Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അഡ്മിഷൻ എടുത്തിട്ടുള്ള, ഇപ്പോൾ ജൂലൈയിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ അസൈൻമെൻറ്റ്സിൻ്റെ ഡേറ്റ് വന്നോ, അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ വന്നോ? കാരണം പല ലേണേഴ്സ് സെൻറ്ററിൽ, അതായത് റീജിയണൽ സെൻറ്ററുകളിലുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് വന്നു. അപ്പം ചില സബ്ജക്റ്റുകൾ വന്നു, ചില സബ്ജക്റ്റുകൾ വന്നില്ല. അപ്പോൾ സ്റ്റുഡൻസ് സ്വാഭാവികമായിട്ടും പാനിക്കായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇപ്പം നിലവിൽ. അപ്പം എന്താണ് എന്നുള്ളതാണ്, അപ്പം എന്താണ് ഇതിനെക്കുറിച്ച് യൂണിവേഴ്സിറ്റീൻ്റെ ഒരു ഭാഗം എന്നുള്ളതാണ് നമുക്ക് സ്റ്റുഡൻസിന് അറിയാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മളിപ്പം അറിഞ്ഞ ഒരു സാഹചര്യം വെച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്റ്റുഡൻസിന് അത്, അതായത് റീജിയണൽ സെൻറ്റേഴ്സ് ഡിഫറൻസ് ആണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ ഒരുപാട് റീജിയണൽ സെൻറ്റർ ഉണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ മൂന്ന് റീജിയണൽ സെൻറ്ററുകളുണ്ട്. അപ്പം ക്വസ്റ്റ്യൻസ് ലഭിച്ചവർ അതിനനുസരിച്ച് അവർ ഔട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പല സ്റ്റുഡൻസിനും കിട്ടാത്തത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനുവരി വരെ വെയിറ്റ് ചെയ്യാം. ജാനുവരി ആകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസും ഈ പറഞ്ഞ സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യും. അതായത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ അപ്ഡേറ്റഡ് വേർഷൻസും അവർ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് ഇന്ന വർഷം ഇന്ന ഇൻടേക്ക് മുതലുള്ള ഇന്ന ഇൻടേക്ക് വരെയുള്ള കുട്ടികൾക്ക് ഇതാണ് അസൈൻമെൻറ്റിൻ്റെ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം കൊടുക്കും. ആ അപ്ഡേറ്റഡ് വേർഷൻ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആണ് നിങ്ങൾ എഴുതേണ്ടതായിട്ടുള്ളത്. ഓക്കെ, പഴയ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് എഴുതരുത്, അതിന് ഉത്തരം എഴുതരുത്. അപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് വരുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കുക. ജാനുവരി വരെ നമുക്ക് നോക്കാം. അപ്പോഴത്തേക്കും ക്വസ്റ്റ്യൻ സൈറ്റിൽ വരും. അതിൽ നിന്ന് നിങ്ങൾ എടുത്ത് എഴുതിയാൽ മതി. എന്നിട്ട് നിങ്ങൾക്കൊരു മാർച്ചിലേക്കൊക്കെ ആയിരിക്കും നിങ്ങളുടെ അസൈൻമെൻറ്റ് സബ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് അവർ തരിക, കാരണം ജൂണിൽ എക്സാം വരുമ്പോൾ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ അസൈൻമെൻറ്റിൻ്റെ പുതിയ അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് വന്നു, ഞങ്ങൾക്ക് വന്നില്ല, മറ്റു ചിലർക്ക് വന്നു എന്നുള്ളത് കൊണ്ടത് നിങ്ങൾ പാനിക് ആവണ്ട. എപ്പോഴും യൂണിവേഴ്സിറ്റി അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസിൻ്റെ കാര്യത്തിലും എല്ലാത്തിനോടും ഒരു ഫൈനൽ ഡേറ്റ് പറയും. അതുപോലെ തന്നെ ഒരു ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടാകും. സോ അതിന് നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നതിന് ശേഷം അപ്ഡേറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ഉത്തരം എഴുതി തുടങ്ങുക. വരും ദിവസങ്ങളിൽ നമ്മൾ IGNOU അസൈൻമെൻറ്റ്സ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളതും എങ്ങനെ തയ്യാറാക്കിയാലാണ് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടാകും. So stay tune for that video. അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. ആൻഡ് ഓൾസോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. IGNOU ക്ലാസ്സസിനായിട്ടും നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാം. Thank you so much.